തുടർച്ചയായി വൈദ്യുതി തടസ്സപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K S E B Irattayar north section ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ബി ജെ പി വണ്ടൻമേട് മണ്ഡലം ജനറൽ സെക്രട്ടറി ചന്ദ്രൻ പനമാക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ചയായി ഇരട്ടയാർ നോർത്ത് കെ എസ് ഇ ബി സെക്ഷന് കീഴിൽ വൈദ്യുതി ഉണ്ടാകുന്ന സമയം ചുരുക്കമാണ്. ഇതോടെ സാധാരണ ജനങ്ങളും നിർമ്മാണ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരും ഉൾപ്പെടെ പ്രതിസന്ധിയിലാണ്. മൊബൈൽ പോലും ചാർജ് ചെയ്യാനാകുന്നില്ല. ഇടയ്ക്ക് വൈദ്യുതി എത്തിയാലും വോൾട്ടേജ് ഇല്ലാത്തതുമൂലം മോട്ടോർ അടിക്കാതെ കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് പല വീടുകളും. സ്കൂൾ യൂണിഫോം അടക്കം തയ്ക്കുവാനുള്ള തയ്യൽ ജീവനക്കാരും ക്ഷീരകർഷകരും പ്രതിസന്ധി നേരിടുന്നു. മഴക്കാലം എത്തുന്നതിന് മുന്നേ ടച്ച് നേരാമണ്ണം വെട്ടുകയോ വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും നടത്തുകയോ ചെയ്യാത്തതാണ് കാരണമെന്ന് സമരക്കാർ ആരോപിച്ചു. തുടർന്നാണ് യുവമോർച്ച വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ നോർത്ത് കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ ധർണ നടത്തിയത്.
ജയ് ബോലോ ജയ് യുവമോർച്ച, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബി ജെ പി, ജയ് ബോലോ, ജയ് B J P.
B J P Vandanmedu മണ്ഡലം ജനറൽ സെക്രട്ടറി ചന്ദ്രൻ പനക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരാഴ്ചക്കാലമായി ഒരാഴ്ചക്കാലമായി കെ എസ് ഇ ബിയിൽ നിരന്തരം ഈ നാട്ടുകാരും നമ്മുടെ പ്രവർത്തകരും ഈ കെ എസ് ഇ ബിയുടെ അനാസ്ഥയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുകയും കരണ്ട് ഉൾപ്പെ കരണ്ട് ഒരാഴ്ചക്കാലമായിട്ട് ഇല്ലെന്ന് വേണേൽ പറയാം. അത് വന്ന് കറണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റിനകം കറണ്ട് പോകുന്നു. അതല്ലാതെ തുടർച്ചയായിട്ട് ഈ കറണ്ട് ഇങ്ങനെ ഏഹ്, കട്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞപ്പം അവർ പറയുന്നത് കാലാവസ്ഥ, ഇതിലും വലിയ കാലാവസ്ഥയായിരുന്നു ഇവിടെ പ്രളയമുണ്ടായ സമയത്ത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഇരുപ പതിനെട്ടിലൊക്കെ പ്രളയം ഉണ്ടായ സമയത്ത് ഒരു ദിവസം പോലും, അന്ന് M M Mani K S E ബിയുടെ മന്ത്രിയായിരുന്നു, വൈദ്യുതി മന്ത്രിയായിരുന്നു. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ ഇവിടെ കറണ്ട് പോയിട്ടില്ല. അപ്പൊ പേടിയുള്ളവനെ ഇവർക്ക് ഭയമാണ്.
സെക്ഷൻ ഓഫീസിന് മുമ്പിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് പരിഹാരമുണ്ടാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. പ്രശ്ന പരിഹാരമുണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി. യുവമോർച്ച മണ്ഡലം president Jins Varghese, B J P Irattayar panchayat president K C Rameshan, Rajan Urumbil, Balakrishnan, Joy Varghese, Raju Naranath എന്നിവർ നേതൃത്വം നൽകി. News bureau, Irattayar.